എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ്. നമ്മളങ്ങനെ ഇവിടെ നിന്നും കുടജാദ്രിയിലോട്ട് ജീപ്പിൽ യാത്ര പോവുകയാണ്.
നമ്മൾ കുടജാദ്രിക്ക് പോകാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് ഏകദേശം 45 കിലോമീറ്റർ ആണ് കുടജാദ്രിക്കുള്ളത്. അമിതമെല്ലാം ഉണ്ട്.
മൂകാംബിക ക്ഷേത്രത്തിൽ പോയാൽ തൊഴേണ്ട അമ്പലമാണ് Kodachadri. അവിടെയാണ് പോയി തൊഴേണ്ട മെയിനായിട്ടും. അപ്പം ഞങ്ങൾ ഒരു 8 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഗ്ലാസ്സൊക്കെ എല്ലാം ഓപ്പൺ ആണല്ലേ? ഗ്ലാസ് എല്ലാം പൊക്കി വെച്ചിരിക്കുകയാണ് എല്ലാം. ഭായി പേരെന്താ? ശിവരാമൻ. ഇവിടെയാണോ? ഇവിടെ നാട് ഇവിടെയാണോ? എത്ര സമയം എടുക്കും നമുക്ക് അവിടുത്തെ? 1.5 മണിക്കൂർ എടുക്കും അല്ലേ?
45 കിലോമീറ്റർ ഉണ്ട്.
തൊട്ടടുത്തിരിപ്പുണ്ടെന്ന് നോക്കിയാ നീ പറഞ്ഞാട്. ആ നിന്റെ തൊട്ടടുത്തിരിക്കുന്നു ചുമലയിട്ട് ഒരു മാലയൊക്കെ ഇട്ട്, നെക്ലസ് ഒക്കെ ഇട്ട്, നെക്ലസ്. ആ.
അപ്പോൾ ഇനി മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനി റോഡുണ്ടാവില്ല, ഇനി കംപ്ലീറ്റ് മലകളാണ്. അപ്പോൾ അതിനുമുമ്പ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ എത്ര പേരുണ്ട്, അവിടെ പ്ലാസ്റ്റിക് എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അങ്ങനെ നമ്മളവിടെ വണ്ടിയെല്ലാം നിർത്തി നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം അവിടെ കൊടുക്കണം നമ്മൾ. അപ്പോൾ ഒരാൾക്ക് 470 രൂപയാണ് അവർ ജീപ്പിന് അവർ ചാർജ് ചെയ്യുന്നത് പെർ പേഴ്സൺ. കുട്ടികൾ, ചെറിയ കുട്ടികൾ 5 വയസ്സിൽ താഴെ അവർ ചാർജ് ചെയ്യില്ല. ഒരാൾക്ക് 470 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ our charge ചെയ്യുന്നത്. കഴിയുന്നത് രാവിലെ പോകണം. നമ്മൾ രാവിലെ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ബാഗും എല്ലാം അവർ പരിശോധിച്ചു. എല്ലാം പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഐറ്റംസ് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇനി അങ്ങോട്ട് റോഡുണ്ടാവില്ല, ഫുള്ള് മലയാണ്. ഇപ്പോൾ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് നമുക്കവിടെ എൻട്രി തരുന്നത്. 5 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അവർ കയറ്റി വിടത്തില്ലെന്നാണ് പറയുന്നത്.
പഴമാണ് പഴം.
അപ്പം അങ്ങനെ അവർ കംപ്ലീറ്റ് നമ്മുടെ ബാഗെല്ലാം പരിശോധിച്ചു. തിരിച്ച് പ്ലാസ്റ്റിക്. അപ്പം നമ്മളവിടെ കയറുമ്പോൾ ഏകദേശം ഒരു 500 രൂപ അവർക്ക് പൈസ അടയ്ക്കണം. അത് പ്ലാസ്റ്റിക് എല്ലാം കൊണ്ടുവന്നാൽ തിരിച്ച് നമ്മളത് കാണിച്ച് അവർക്ക് നമുക്ക് 250 രൂപ ബാക്കി റീഫണ്ട് തരും. ഇനിയാണ് അങ്ങോട്ട് ഒരു രക്ഷയില്ല. ഇനി അങ്ങോട്ടാണുള്ളൊരു യാത്ര ഭയങ്കരമാണ്. പക്ഷെ ഭയങ്കര ഒരു ഫീലിംഗാണ് നമുക്ക് ആ യാത്ര. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു നമുക്ക് ഈ യാത്രയിൽ കൂടെ ഉണ്ടായത്. പിന്നെ നമ്മൾ ആ പോയ സമയത്ത് മഴയൊന്നുമില്ല, നല്ല പൊടിയായിരുന്നു. അപ്പോൾ എല്ലാം മാസ്ക് എല്ലാം വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ഗ്ലാസ് എല്ലാം ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാസ്ക് എല്ലാം വെച്ചിട്ടാണ് പോയത്. ഇല്ല കംപ്ലീറ്റ് ഈ പൂഴി പൊടിയെല്ലാം അടിച്ച് നമുക്ക് അലർജി ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് നല്ല കോടയായിരുന്നു, നല്ല.
അപ്പൊ നമ്മൾ അങ്ങനെ എവിടെ എത്തി?
Kudajadri.
അച്ഛൻ ചെരുപ്പ് ഊരിക്കോട്ടെ.
ചെരുപ്പ് അങ്ങോട്ട് പോകുമ്പോ ചെരുപ്പ് വേണം.
എനിക്ക് മറ്റേ ഇത് വേണം. എനിക്ക് എന്റെ വാങ്ങാൻ എടുക്കുന്നു.
അതാ മറ്റേ ലോക്കിട്
ലോക്കൊന്നും വേണ്ട, നീ ടൈറ്റ്.
എന്നെ കൊണ്ട് പിടിപ്പിക്കുകയാണോ ഇതെല്ലാം? അതല്ലേ ഞാൻ ബാഗ് എടുക്കാൻ പറഞ്ഞു. ഞാൻ തോളത്തേട്ട്.
പാറു പാറു.
ഇങ്ങോട്ട് വന്നേ.
നടന്നോ നടന്നോ, വിട്ടോ
ഒരു കാര്യം പറ. അടി.
വിട്ടോ, അവളെ വിട്ടോ. ഞാനും ശാങ്കുയും കുടജാദ്രി എത്തി. ഞങ്ങൾ അവരെ പിടിച്ചു വലിക്കാതെ
അമ്മ, അമ്മ, അച്ഛാ, എനിക്ക് പേടിയാന്ന് വെച്ചാ ഞാൻ ജീപ്പ് കയറത്തില്ലായിരിക്കും അല്ല അച്ഛാ?
ജീപ്പൊക്കെ
ജീപ്പ് കയറും, പക്ഷെ കേറാത്തത് ജീപ്പ് അല്ല അച്ഛാ? പടിയുണ്ടോ അച്ഛാ കേറാൻ? പടിയുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മൾ കുടജാദ്രിയുടെ ഫസ്റ്റ് മലയാണ് കയറിയത്. ഇനി അടുത്തൊരു മലയുണ്ട്, ആ കാണുന്ന ദൂരെ കാണുന്ന മലയാണ്. ഇനി ബാക്കി എല്ലാവരും കയറിപ്പോയി. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ബാക്കിൽ നിൽക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അന്യായ വ്യൂ ആണ് ഇത് വരുന്ന വഴി. ഇനി ഇതിലേ നമ്മൾ കയറി നേരെ മേപ്പോട്ട് പോകണം. ഈ ആ കാണുന്ന മലയാണ് നമുക്ക് പോകേണ്ടത്. ചുറ്റുമുള്ള വ്യൂ ആണ് ഒരു രക്ഷയില്ല, അടിപൊളി സൂപ്പർ വ്യൂ ആണ്. നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ള് കോട മഞ്ഞാണ്, നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല മഞ്ഞും, ഒരു രക്ഷയുമില്ല. അപ്പം ഇനി നേരെ മേളിൽ ചെല്ലാം.
അങ്ങനെ നമ്മൾ ഗുഡജാദ്രിയിലെത്തി. നല്ല കാലാവസ്ഥയായിരുന്നു ആ സമയത്ത്. കംപ്ലീറ്റ് മൂടൽ മഞ്ഞ് വന്ന് മൂടി അവിടെ. ഭയങ്കര വല്ലാത്തൊരു അനുഭവമായിരുന്നു നമുക്കവിടെ അന്ന് കിട്ടിയത്. ഭഗവാനെ തൊഴാനും ഭയങ്കര അനുഭവമായിരുന്നു അതിനകത്ത്. എന്തായാലും തീർച്ചയായും നമ്മൾ മൂകാംബികയിൽ പോയി കഴിഞ്ഞാൽ കുടജാദ്രി പോകണം. കംപ്ലീറ്റ് മൂടൽ വന്നിട്ട് ഒന്നും കാണാൻ പോലും വയ്യായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്.
അങ്ങനെ കുടജാദ്രിയിലെ ദർശനമെല്ലാം കഴിഞ്ഞിറങ്ങി. നല്ല കോടമഞ്ഞും നല്ല മഴയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു എന്തായാലും കിട്ടിയത്. അപ്പോൾ ഇനി നേരെ നമ്മൾ മൂകാംബികയിലോട്ട് പോവാണ്. ഓക്കെ, ഇനി അവിടെ ചെന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.